Hello friends, guidance of job and education എന്നീ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ ഇപ്പോൾ ജോലി അവസരം വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. വയനാട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പറെ നിയമിക്കുന്നതിന് വേണ്ടി അപേക്ഷ വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ യോഗ്യതാ വിവരങ്ങൾക്കനുസരിച്ച് ഏപ്രിൽ 21-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായിട്ട് അപേക്ഷ നൽകണം. ഓക്കെ, ഇതിലെ പോസ്റ്റ് ഡീറ്റെയിൽസും അതേപോലെ തന്നെ വേക്കൻസി ഡീറ്റെയിൽസും നോക്കാം. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പർ 6 മാസത്തേക്കുള്ള കരാർ നിയമനമാണ് നടക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള യോഗ്യത എന്നത് MCA അല്ലെങ്കിൽ MSc computer science ജയിച്ചിരിക്കണം. ഒരു വർഷത്തിൽ കൂടുതൽ സമാന തസ്തികയിൽ ജോലി ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന എന്ന് പറയുന്നുണ്ട്. അത് നിർബന്ധമല്ല. ഓക്കെ, ഈ ഒരു ജോബിലേക്ക് തിരഞ്ഞെടുക്കുന്നവർക്ക് ലഭിക്കുന്ന ശമ്പളം എത്രയെന്ന് നോക്കാം. നിലവിൽ എക്സ്പീരിയൻസ് അനുസരിച്ചാണ് ശമ്പളം നിശ്ചയിക്കുന്നത്. 2 വർഷമോ അതിൽ കൂടുതലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പ്രതിമാസം 36,000 രൂപ വരെ ലഭിക്കുന്നതാണ്. അതിൽ കുറഞ്ഞ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 32,560 രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. ഇതിലേക്ക് എങ്ങനെ തിരഞ്ഞെടുക്കുന്നതെന്ന് നോക്കാം. അപേക്ഷകരിൽ നിന്ന് യോഗ്യരായവരെ നേരിട്ട് ഇൻ്റർവ്യൂവിന് വിളിക്കും. ആ ഒരു ഇൻ്റർവ്യൂവിൽ വിജയിക്കുന്നവരെ ജോലിക്ക് തിരഞ്ഞെടുക്കുന്നതാണ്. ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ചുവടെ നൽകിയിട്ടുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിക്കുക. നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങളും അതേപോലെ തന്നെ education ക്വാളിഫിക്കേഷനും അപേക്ഷയോടൊപ്പം നൽകണം. ഉദ്യോഗാർത്ഥികൾ യാതൊരു തരത്തിലുള്ള ഫീസുകളും ഇതിലേക്ക് പേ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഈ ഒരു ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. അതിൽ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫിൽ ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനായ www.wayanad.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഓക്കെ, ഇതിൻ്റെ Official notification link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. ഗൂഗിൾ ഫോമിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. അത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ ഒരു job നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.